എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ആത്യന്തികമായി ഞാൻ അധ്യാപകനായതുകൊണ്ട് ദീർഘകാലങ്ങളായി വിദ്യാഭ്യാസ രംഗത്തുള്ളതുകൊണ്ടും അനവധി അനേകായിരം മാതാപിതാക്കളെ കാണുവാനും സംസാരിക്കുവാനുമുള്ള അവസരമുണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ധാരാളം മാതാപിതാക്കളെ അങ്ങനെ കാണുവാനായിട്ടും പല കാര്യങ്ങൾ സംസാരിക്കുവാനും എനിക്ക് അവസരമുണ്ടായി. ഓരോ വ്യക്തികളുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അവരവരുടെ പ്രശ്നങ്ങൾ അവർക്ക് പറയാൻ തോന്നുന്നവരോടാണ് അവർ പറയുന്നത്. ഞാനതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം അതാണ്. അവരെല്ലാവരോടും ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ പറയില്ല. അവർക്ക് പറയാനായിട്ട് തോന്നുവാനുള്ള കാരണം എന്താണ്? അതായത് ഈ പറയുന്ന ആൾ അത് കേൾക്കുവാൻ മനസ്സുള്ളവനാണ്. കൂടാതെ കേൾക്കുന്നയാളിന് ഇത് പറയുന്നവർക്ക് ഒരു സന്ദേശം കൊടുക്കുവാനുണ്ടാവണം. കൂടാതെ പറയുന്നവർക്ക് ആശ്വാസം, കേൾക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളിൽ സമാധാനത്തിന്റെ ഒരു പങ്കാളിയാകുവാൻ കഴിഞ്ഞല്ലോ എന്നുള്ള ചാരിതാർത്ഥ്യം. പ്രത്യേകം ഞാൻ ഇന്ന് ശ്രദ്ധിച്ച ഒരു കാര്യം, ഞാനിങ്ങനെ നടന്നു പോയപ്പോൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ഒരു കുട്ടിയെ കണ്ടു. അവനെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുമായിരുന്നു. ഞാൻ നടന്നു പോകുമ്പോൾ മറ്റു കുട്ടികളെ അപേക്ഷിച്ച് ഇദ്ദേഹം എൻ്റെ അടുത്ത് ഓടി വരികയും എനിക്ക് ഷേക്ക് ഹാൻഡ് തരികയും സർ how are you എങ്ങനെ ചോദിച്ച് എപ്പോഴും എന്നെ അന്വേഷിക്കുന്ന അവൻ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. മറ്റു കുട്ടികളിൽ ഇല്ലാതെ ഞാൻ കണ്ടത്. ഇന്ന് അവൻ മുന്നേ നടന്നു വരിക, അവൻ്റെ മാതാവും പിതാവും പുറകിൽ വരുന്നു, അവൻ മുൻപിൽ വരുന്നു. അവൻ ഓടി വന്ന് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഷേക്ക് ഹാൻഡ് ചെയ്ത്. അപ്പം ഞാൻ ചേർത്ത് പിടിച്ച് എങ്ങനെയുണ്ട്, റിസൾട്ടൊക്കെ വാങ്ങിച്ചു, സന്തോഷമാണെന്ന് ചോദിച്ചു. എന്നിട്ട് മാതാവും പിതാവും അടുത്ത് വന്നപ്പോൾ ഞാൻ ആ പിതാവിനോട് പറഞ്ഞു, നിങ്ങളുടെ മകൻ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുട്ടിയാണ്, അവൻ ഇങ്ങനെയുള്ള കഴിവുകളുണ്ട്, അവനിലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുണ്ട്, മറ്റുള്ളവരെ മനസ്സിലാക്കുവാനും അതാരാണെന്ന് എൽഡേഴ്സ് ആണെങ്കിൽ പോലും അവരുടെ അടുത്ത് ചെന്ന് കുശല അന്വേഷണം നടത്തുവാൻ ആ ആ ട്രെയ്റ്റ് അവനിൽ ഇപ്പോഴേ കാണുവാൻ സാധിക്കും. അതവന്റെ ഭാവി ജീവിതത്തിന് വലിയ മുതൽക്കൂട്ടാവും എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആ മാതാവിൻ്റെയും പിതാവിൻ്റെയും സന്തോഷം വളരെ വലുതായിരുന്നു. ഞാനിവിടെ പറഞ്ഞതിൻ്റെ കാര്യം, നമ്മൾ നോട്ടീസ് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അത് പറയേണ്ടവരോട് പറയേണ്ട സമയത്ത് പറഞ്ഞാൽ അവർക്കത് സന്തോഷമാകുകയും നമ്മൾ ആരെക്കുറിച്ച് പറയുന്നു അവരുടെ ജീവിതത്തിൽ വലിയ വലിയ അനുഗ്രഹത്തിന് അത് കാരണമായി തീരുകയും ചെയ്യും. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ പറയേണ്ട സമയത്ത് പറയണമെന്ന് ആഗ്രഹിക്കും, പക്ഷെ പറയില്ല.
അതുകൊണ്ട് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് നല്ലതായിരിക്കണം, മോശമായിട്ട് പറയരുത്. ആരെയും കുത്തി നോവിക്കാനുള്ളതൊന്നും പറയാതിരിക്കുക. നല്ലത്, പ്രോത്സാഹിപ്പിക്കുന്നത്, അഭിനന്ദിക്കുന്നത്, ഉത്സാഹം വർദ്ധിപ്പിക്കുന്നത്, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത് പറയേണ്ട സമയത്ത് പറഞ്ഞാൽ കേൾക്കുന്നവർക്ക് അനുഗ്രഹമാണ്. അവരുടെ ജീവിതത്തിൽ വലിയ ഇൻഫ്ലുവൻസ് അതുകൊണ്ടുണ്ടാകും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. നമ്മുടെ വാക്കുകൾക്ക് അത്ര വിലയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കത് നന്നായിട്ട് ഉപയോഗിക്കാം. God bless you.